ഗേഡർ എടുത്ത് വെക്കണ വീഡിയോ അടിപൊളിയായിട്ട് ഫുൾ സെറ്റപ്പായിട്ട് കാണിച്ചു തരും കേട്ടോ. ഒരു ദിവസം ഞാനിവിടെ ഫുൾ സ്പെൻഡ് ചെയ്യും. എനിക്ക് രാത്രിയായാലും കുഴപ്പമില്ലല്ലോ, ചിത്രീകരിച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കിട്ടോ. അതിൻ്റെ ഒരു വാശി കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുറേ എടുത്തിട്ട് ആകെ 8 മിനിറ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ 4 മണിക്കൂറായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത് കേട്ടോ. അതിൽ നിന്ന് സ്പീഡാക്കിയിട്ടാണ് അങ്ങനെ കൈകാര്യം ചെയ്തത് കേട്ടാ. മോളൂസ്, എൻ്റെ മോളും ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടോ. നോമ്പ് മോക്കിതാ കൈ ഇങ്ങനെ വെച്ചിട്ട് സൂര്യൻ ഇങ്ങനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കണം തന്നെ കുറച്ചുകൂടി താവട്ടെ വിചാരിച്ച് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് അറപ്പുഴ വീണ്ടും വന്നിട്ടോ. നമ്മൾ അപ്ഡേഷൻ, calicut updation ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അറപ്പുഴയിൽ ഒരു വിശേഷം വന്നപ്പോൾ ഇങ്ങോട്ട് വരേണ്ടി വന്നിട്ടോ. അറപ്പുഴയിൽ നിൽക്കണ ഗേഡർ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ കാണുന്നുണ്ടെങ്കിൽ ലോഞ്ചറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇവിടുത്തെ കാഴ്ചകളും ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലോഞ്ചറിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മൾ വീണ്ടും അറപ്പുഴയിലേക്ക് വരേണ്ടി വന്നിട്ടോ. ഈ അറപ്പുഴയിൽ ഇങ്ങനെയൊക്കെ ഒരു വർക്ക് നടക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരണ്ടേ. നിങ്ങൾ തമിഴ്നാടിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ പുതിയ ലോഞ്ചറാട്ടോ. ഗേഡർ വെക്കാനുള്ള ലോഞ്ചർ ഇതൊക്കെ അവിടെ സെറ്റാക്കി കൊണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടാ. മോളൂസ്, എൻ്റെ മോളും ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടോ. നോമ്പ് ടൈം പോയില്ലപ്പാ ഇങ്ങനെ വന്നതാണ് അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നമ്മളിത് കണ്ടപ്പേ അപ്പം ഇങ്ങനെ പോന്നപ്പോൾ മോളിൻ്റെ വയ്യാലും ഇങ്ങനെ പോകുന്നു. മോളെന്ന് പറഞ്ഞാൽ നമ്മളെ മോളൂസ് മിക്സിങ് വ്ളോഗിൻ്റെ മോളൂസ് ആട്ടത്. അപ്പോൾ ഈ ഗാഡർ ഇവൻ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഗാഡർ എടുത്ത് വെക്കാനുള്ള ലോഞ്ചർ, ഈ ലോഞ്ചർ എത്ര ടണ്ണ് വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കുള്ള ഗാഡർ 100 ടണ്ണിലും മേലെ വെയിറ്റുള്ള ഗാഡറായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ലോഞ്ചറിനും അതിനനുസരിച്ചുള്ള കപ്പാസിറ്റി വേണം. 100 ടണ്ണിൽ 130 ടണ്ണാണ് എനിക്ക് ഒരു ഓർമ്മ. അങ്ങനെയുള്ള ഗേഡർ ഇതിൻ്റെ മുകളിൽ എടുത്ത് വെക്കുമ്പോൾ ഈ ലോഞ്ചറിന് എത്ര അതിനനുസരിച്ച് കപ്പാസിറ്റി വേണ്ടേ? ഈ ലോഞ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഗേഡറിൻ്റെ രണ്ട് സ്പാനിൻ്റെ നീട്ടം ഉണ്ടാവും കേട്ടോ. അതായത് ഈ ഇവിടുന്ന് ഇതിൻ്റെ മുകളിലേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് അങ്ങോട്ടൊരു മുക്കാ ഭാഗം നീളത്തിൽ ലോഞ്ചർ ഉണ്ടാവും. അപ്പുറത്തെ ഗേഡറിൻ്റെ മുകളിലേക്ക് എത്താനുള്ള നീട്ടത്തിലടക്കമുള്ള ലോഞ്ചറിൻ്റെ നീട്ടം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ലോഞ്ചർ വരിക, അങ്ങനെ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഇങ്ങനെ വെക്കുക ചെയ്യട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മൾ വടകര മൂരാട് ബ്രിഡ്ജിൻ്റെ നമ്മൾ വീഡിയോ ഫുൾ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീഡിയോ എന്തായാലും നമ്മൾ ഫുള്ളായിട്ട് ഗാർഡർ വെക്കുന്ന വീഡിയോ എന്തായാലും ചെയ്യും കേട്ടോ. എത്ര സാധനം, ടൺ കണക്കിന് സാധനം. അപ്പോൾ അത്രയും വലിയ ടണ്ണ് വെയിറ്റുള്ള സാധനം ഇങ്ങനെ തൂങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ഇതെത്ര ടൺ ഉണ്ടാവും? ഇത് അവർക്ക് പണിക്കാർക്കൊന്നും എത്ര ടൺ വെയിറ്റ് ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. ഫുള്ള് ഇരുമ്പിൻ്റെ ഒരു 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 കൂട്ടം തന്നെ കേട്ടോ. അപ്പോൾ ആ ഗേഡർ എടുത്ത് വെക്കണ സമയത്ത് നമ്മൾ എന്തായാലും ഇവിടെ വരും.
അപ്പോൾ നമ്മളെ ഇതാ ഈ പുഴേൻ്റെ നടുക്കിലേക്കൊക്കെ ഗേഡർ വെക്കുമ്പോൾ കേട്ടോ, ഈ ലോഞ്ചർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോഞ്ചർ ഇങ്ങനെ അങ്ങനെ നീക്കിയിട്ട് ഈ തല ഉണ്ടല്ലോ, ആ തല അങ്ങോട്ട് അതിൻ്റെ മുകളിൽ എത്തിക്കുമ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു മുക്കാ ഭാഗം ഉണ്ടാവും. ആ മുക്കാ ഭാഗത്തിൽ അവിടെ തൂങ്ങാക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തുണ്ടല്ലോ ഗേഡർ ഇതിൻ്റെ മുകളിൽ തൂക്കി നിർത്തിട്ടോ. ഐറ്റംസ് പരിപാടി കേട്ടോ. ഈ റോഡ് വർക്കിൽ, അതായത് പാലത്തിൻ്റെ വർക്കിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും റിസ്ക് പിടിച്ചൊരു വർക്കാട്ടോ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗേഡർ എടുത്ത് വെക്കുന്ന ജോലി. അത് റിസ്ക്കുള്ള ജോലിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജ് പറഞ്ഞാൽ 32 മീറ്റർ 27 മീറ്റർ ഹൈറ്റിലുള്ള ആ പില്ലറിൻ്റെ മുകളിലേക്ക് ഗേഡർ എടുത്ത് വെക്കുന്ന രണ്ട് ക്രെയിൻ അങ്ങനെ പൊക്കിക്കൊണ്ട് ആ ക്രെയിൻ അത്രയും കപ്പാസിറ്റി ഉള്ളതായതുകൊണ്ട്. പക്ഷേ ഇത് ലോഞ്ചറിൻ്റെ ഉള്ളിൽ കൂടി നിങ്ങൾ കയറി കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക് പരിപാടിയാട്ടോ. കുറേ ടൈം പിടിക്കുന്ന പരിപാടിയാണ്. പണിക്കാർ പറഞ്ഞ് ഒരു മാസത്തെ ടൈം ഉണ്ടാകും കേട്ടോ. ഒരു മാസം ഇത് സെറ്റാക്കാനുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞ് 2 മാസത്തിൻ്റെ ഉള്ളിൽ ഇവർ ഈ ഗാഡർ വെച്ച് കഴിയുന്നാട്ടോ പറഞ്ഞത്. എന്നാലേ വൈകുന്നേരം നമുക്ക് നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഇങ്ങനെ പോന്നാട്ടോ വീഡിയോ എടുക്കാനേ. മോക്കിതാ കൈ ഇങ്ങനെ വെച്ചിട്ട് സൂര്യൻ ഇങ്ങനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കണം തന്നെ. കുറച്ചുകൂടി താവട്ടെ വിചാരിച്ച് ഇങ്ങനെ കാത്തിക്കാണ്. ക്യാംസി ഇപ്പം പെട്ടെന്ന് വർക്ക് തീർക്കും കേട്ടോ. ക്യാംസി ഊരാളുങ്കൽ അവിടെ രണ്ടാളും മത്സരമാണ് തോന്നുന്നു. എന്തായാലും വേണ്ടില്ല, നമ്മൾ ഈ ഗേഡർ എടുത്ത് വെക്കണ വീഡിയോ അടിപൊളിയായിട്ട് ഫുൾ സെറ്റപ്പായിട്ട് കാണിച്ചു തരും കേട്ടോ. ഒരു ദിവസം ഞാനിവിടെ ഫുൾ സ്പെൻഡ് ചെയ്യും. എനിക്ക് രാത്രിയായാലും കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് നല്ല വീട്ടിലെത്താം. ആ വീഡിയോ അടിപൊളിയായിട്ട് ഞാൻ ഇതിൽ ചിത്രീകരിച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കിട്ടോ. അതിൻ്റെ ഒരു വാശി കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് കാണാം നല്ല കുറേ നേരം എടുത്താലേ ഒരു 10 മിനിറ്റുള്ള വീഡിയോ ആയിട്ട് കിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ വടകര വീഡിയോ എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കുറേ എടുത്തിട്ട് ആകെ 8 മിനിറ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ 4 മണിക്കൂറായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് സ്പീഡാക്കിയിട്ടാണ് അങ്ങനെ കൈകാര്യം ചെയ്തത്. അത്രയ്ക്കും സ്ലോലാട്ടോ ഗേഡറും മെല്ലെ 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 ഇങ്ങനെ വരിക ചെയ്തിട്ട് വളരെ സ്ലോലി. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ, ഇത് ചെറിയ വീഡിയോ ആയിട്ട് നമ്മളിത് കണ്ടപ്പേ ഇത് തുടങ്ങിയത് നമ്മളെന്തായാലും വന്ന് എടുക്കാഞ്ഞാലും മോശമല്ലേ. ഇനി നമ്മൾ ലോഞ്ചർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗേഡർ കണ്ട് എടുത്ത് വെക്കണ കാഴ്ചയായിട്ട് വരണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്, വേറെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യും. ഇനി നമ്മൾ പന്തിരങ്കാവ് മുതൽ ലാൻഡ്മാർക്ക് വരെയുള്ള വീഡിയോ ആണ് അടുത്ത വീഡിയോ. നമ്മൾ സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വരുന്നതിന് മുമ്പ് നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ.
അപ്പൊ പുതിയ വീഡിയോ കിട്ടില്ല. അപ്പൊ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.